ഒളിമ്പിക്സ് മേഡൽ നേട്ടത്തിനു ശേഷം ഹോക്കി താരം PR Sreejesh കൊച്ചിയിലെത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ശ്രീജേഷിന് ഊഷ്മള വരവേൽപ്പ് നൽകി. ഹോക്കി താരങ്ങളെ വാർത്തെടുക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമുണ്ടാകുമെന്ന് PR Sreejesh.
അപ്പം അതാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. ഒളിമ്പിക്സിന് പോകണം, ഒളിമ്പിക്സ് ജയിക്കണം, ഏഷ്യൻ ഗെയിംസിന് പോകണം, ഏഷ്യൻ ഗെയിംസിന് മെഡൽ വാങ്ങണം. ആ സ്വപ്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനോഹരത കൂടുന്നത് ഇതുപോലുള്ള സ്വീകരണങ്ങൾ കിട്ടുമ്പോഴാണ്, അല്ലേ? കാരണം വെച്ചാൽ നമ്മൾ അധ്വാനിക്കും, നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നു, ഒത്തിരി കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നു, അവിടെ പോയി മെഡൽ ജയിക്കുന്നു. അത് നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ നാടിന് വേണ്ടിയിട്ടാണ്, ഈ നാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരു സന്തോഷത്തിൽ അവരോട് ചേരുമ്പോൾ, അവരെല്ലാവരോടും ചേർന്ന് ഇതുപോലുള്ളൊരു സ്വീകരണം ഒരുക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരു കേക്കിന് മേളിലൊരു എന്താ പറയുന്നത്, ചെറിയ കേക്ക് എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് ഇതിന് മധുരം ഇരട്ടിയാണ്.
വിവിധയിടങ്ങളിൽ ശ്രീജേഷിന് സ്വീകരണം സംഘടിപ്പിച്ചിട്ടുണ്ട്. എസ് ശ്രീകാന്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീകാന്ത്, വലിയ വരവേൽപ്പാണോ ശ്രീജേഷിന് ഒരുക്കിയിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് വേണു, PR Sreejesh Nedumbassery വിമാനത്താവളത്തിൽ നിന്നും ആരംഭിച്ച സ്വീകരണം അത് നിലവിലിപ്പോൾ ഈ പറവൂർ കവലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അല്പസമയം മുമ്പാണ് അദ്ദേഹം ഈ അത്താണി ഭാഗത്ത് അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയ സ്വീകരണം കഴിഞ്ഞ് ഈ പറവൂർ കവലയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അല്പസമയത്തിനുള്ളിൽ നേരെ ഇത് UC കോളേജിലേക്ക് അദ്ദേഹത്തിന് നൽകുന്ന ഈ സ്വീകരണം എത്തും. UC കോളേജിലെ സ്വീകരണം അതൊരു പൊതുയോഗമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ പൊതുയോഗത്തിന് ശേഷമായിരിക്കും ചൂണ്ടിയിലേക്ക് അദ്ദേഹം പോവുക. ചൂണ്ടിയിൽ നിന്നും പൂക്കാട്ടുപടിയിൽ അദ്ദേഹത്തിന്റെ ജന്മദേശത്തേക്ക് അദ്ദേഹം എത്തിച്ചേരും. അവിടെ വിപുലമായ സ്വീകരണം അദ്ദേഹത്തിന് ഒരുക്കുന്നുണ്ട്. ശേഷം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകും. കിഴക്കമ്പലം കലാ ഓഡിറ്റോറിയത്തിൽ വിപുലമായ സ്വീകരണമാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. അവിടെ നിന്നും ഏറ്റവും ഒടുവിലായി വീട്ടിലേക്ക് അദ്ദേഹം പോകും. ഈ സ്വീകരണം അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്യും. നമുക്കറിയാം, വലിയ അഭിമാനം കേരളത്തെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് വലിയ അഭിമാനമാണ് നിലവിലിപ്പോൾ PR Sreejesh എന്ന് പറയുന്നത്. തുടർച്ചയായ 2 ഒളിമ്പിക്സുകളിൽ അദ്ദേഹം വെങ്കലം കരസ്ഥമാക്കി ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ വെങ്കല മെഡൽ ഒപ്പം തന്നെ ഈ രണ്ടാം തവണയും വെങ്കല മെഡൽ കരസ്ഥമാക്കി എന്നതിനൊപ്പം തന്നെ ടീമിന്റെ വിജയത്തിൽ നിർണായക ഘടകമായി മാറി എന്നുള്ളതാണ് ഇന്ത്യൻ ഹോക്കിയുടെ വൻമതിലെന്ന് വിളിക്കപ്പെടുന്ന PR ശ്രീജേഷിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ദൃശ്യങ്ങൾ കാണൂ വേണു, ബ്രോൺസ് മെഡൽ അണിഞ്ഞ്, ആ വെങ്കല മെഡൽ അണിഞ്ഞ് നമ്മുടെ അഭിമാനം വാനോളം ഉയർത്തി PR Sreejesh നാട്ടിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു എന്ന് തോന്നുന്നു. ഈ വലിയ സ്വീകരണം കാണുമ്പോൾ നാട്ടുകാരുടെ
വളരെ വളരെ സന്തോഷമുണ്ട്. കൂടുതലും കുട്ടികളാണ് വന്നത്. അതാണ് എനിക്ക് ഏറ്റവും വളരെ സന്തോഷം. കാരണം ഈ ഒരു മെഡൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത് വരുന്ന തലമുറ തന്നെയാണ്. Thank you.
വരുന്ന തലമുറയെ തന്നെയാണ് വളരെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തൊട്ടടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. അത് UC കോളേജിലാണ് അദ്ദേഹത്തിന് അടുത്ത സ്വീകരണം സജ്ജീകരിച്ചിട്ടുള്ളത്. അവിടെ പൊതുയോഗമാണ്. പിന്നെയും 3-4 സ്ഥലങ്ങളിൽ സ്വീകരണ യോഗങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ വൈകിട്ടൊരു 7-8 മണിയെങ്കിലും ആവും അദ്ദേഹം ഈ കിഴക്കമ്പലത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ. ഈ വാഹന നിര കണ്ടാൽ തന്നെ മനസ്സിലാകും. ഈ കൊച്ചു കുട്ടികളടക്കം അദ്ദേഹത്തിന് ജയ് വിളിച്ചുകൊണ്ടാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികളടക്കം അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി എത്തിയിരുന്നു. വലിയ വൈബാണ് അദ്ദേഹത്തിന്. PR Sreejesh എന്ന ആ വ്യക്തി, ആ പേര് തന്നെ വലിയ വൈബ് ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിലടക്കം ഉണ്ടാക്കിയിരിക്കുന്നു.
ശരി,
സ്പോർട്സ് താരങ്ങളിൽ മാത്രമല്ല ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ആ സ്വീകരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണു.
എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.